എഫേസ്യ ലേഖനം ഗ്രന്ഥവിശകലനം. ക്രിസ്തുവിലുള്ള തങ്ങളുടെ സ്ഥാനത്തെപ്പറ്റി ക്രിസ്ത്യാനികളെ ബോധവാന്മാരാക്കുവാനും അനുദിന ജീവിതത്തിൽ ശക്തിയാർജിച്ച് ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിനുമാണ് ഈ ലേഖനം എഴുതിയത്. ലേഖനത്തിലെ രണ്ട് മുഖ്യ ഭാഗങ്ങളും അവയുടെ അവാന്തര വിഭാഗങ്ങളും താഴെ പറയുന്നവയാണ്. ഒന്ന്, ക്രിസ്ത്യാനിയുടെ സ്ഥാനം. രണ്ട്, ക്രിസ്ത്യാനിയുടെ പ്രായോഗിക ജീവിതം. ക്രിസ്ത്യാനിയുടെ സ്ഥാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന എഫേസ്യ ലേഖനം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ ഒന്നിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ഭാഗങ്ങളിൽ വീണ്ടെടുപ്പിനു വേണ്ടിയുള്ള സ്തുതിയും ഒന്നിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ വെളിപ്പാടിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഒന്നിൻ്റെ ഇരുപത്തിനാല് മുതൽ മൂന്നിൻ്റെ പതിമൂന്ന് വരെയുള്ള വചനഭാഗത്ത് ക്രിസ്ത്യാനിയുടെ നിലയും തുടർന്ന് മൂന്നിൻ്റെ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഭാഗത്ത് സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും കൊടുത്തിരിക്കുന്നു. ലേഖനത്തിലെ രണ്ടാം ഭാഗമായ ക്രിസ്ത്യാനിയുടെ പ്രായോഗിക ജീവിതം മൂന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങളിൽ കൊടുത്തിരിക്കുന്നു. പ്രസ്തുത ഭാഗത്ത് സഭയിലെ ഐക്യം നാലിൻ്റെ ഒന്ന് മുതൽ പതിനാറ് വരെ, ജീവിതത്തിലെ വിശുദ്ധി നാലിൻ്റെ ഒന്ന് മുതൽ അഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന് വരെ, ഭവനത്തിലും ജോലിയിലുമുള്ള ചുമതലകൾ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ആറിൻ്റെ ഒൻപത് വരെ, പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുക എന്നത് ആറിൻ്റെ പത്ത് മുതൽ ഇരുപത്തിനാല് വരെയും കൊടുത്തിരിക്കുന്നു. എഫേസ്യ ലേഖനത്തിൻ്റെ സ്ഥിതി വിവരക്കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇത് സത്യവേദപുസ്തകത്തിലെ നാൽപ്പത്തിയൊൻപതാം പുസ്തകവും ആകെ അധ്യായങ്ങൾ ആറും ആകെ വാക്യങ്ങൾ നൂറ്റി അൻപത്തി അഞ്ചും ഒരു ചോദ്യവും ചരിത്രപരമായ വാക്യങ്ങൾ നൂറ്റി നാൽപ്പത്തിയാറുമാണ്. തൃത്വത്തിലൊരുവനായ ക്രിസ്തു തൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും മൂലം തന്നിൽ വിശ്വസിക്കുന്നവരെ ജാതി, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ സഭയാകുന്ന അവൻ്റെ ശരീരത്തിൽ കൂടി ഒന്നാക്കി തീർക്കുന്നു. കൃപയാലുള്ള രക്ഷയാൽ സൗജന്യമായി രക്ഷിക്കപ്പെട്ടിരിക്കുന്ന നാം സഭയാകുന്ന ശരീരത്തിൻ്റെ സജീവത്വവും ഐക്യവും ജീവിത ബന്ധങ്ങളിൽ കൂടെ നിലനിർത്തുകയും അതുപോലെ ക്രിസ്തുവാകുന്ന വചനവും അവിടുത്തെ രക്ഷയുടെ വാഗ്ദാനവും ലഭിച്ച നാം നിത്യജീവന്റെ പ്രത്യാശ മുറുകെ പിടിച്ച് ഈ ലോകത്തിലെ തിന്മകളെയും സാത്താന്റെ ശക്തികളെയും അവിടുത്തെ കൃപയാൽ ജയിച്ച് നന്മയെ മുറുകെ പിടിച്ചുകൊള്ളുക എന്ന എഫേസ്യ ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.